നിങ്ങൾ ഒൻപതിലോ പത്തിലോ പഠിക്കുന്ന കുട്ടികളോ കുട്ടികളുടെ രക്ഷകർത്താക്കളോ ആണെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളിപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് NTSEക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട സമയമായി. എന്താണ് NTSE? മിക്ക കുട്ടികൾക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും പറയാം. സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന ഒരു scholarship പ്രോഗ്രാമാണ് NTSE. National Talent Search Exam എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ എക്സാം നടക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കണം. ഏത് സിലബസും ആകാം, കേരളയോ CBSEയോ ICSEയോ ഏതുമാകാം. ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന റിപ്പീറ്റേഴ്സ് ആയിരിക്കരുത്, പഠിക്കുന്ന കുട്ടികളായിരിക്കണം. 18 വയസ്സിന് താഴെയായിരിക്കണം ഏജ്, ഇന്ത്യൻ പൗരനായിരിക്കണം. ഇത് മാത്രമല്ല, ഒൻപതാം ക്ലാസ്സിൽ 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. ഒൻപതാം ക്ലാസ്സിൽ 60% മാർക്ക് ജനറൽ കാറ്റഗറിക്കാണ്. SC STക്ക് കുറച്ച് മാർക്കിളവ് ലഭിക്കും. ഇനി എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് രണ്ട് സ്റ്റേജായിട്ടാണ് നടത്തുന്നത്. ഫസ്റ്റ് സ്റ്റേജിൻ്റെ എക്സാം നവംബർ മാസത്തിലാണ്. അതായതൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ വരുന്നത്. കുട്ടികളും ശ്രദ്ധിക്കണം. അത് ഫസ്റ്റ് സ്റ്റേജ് രണ്ട് സെക്ഷനായിട്ടാണ് നടത്തുന്നത്, മാറ്റും സാറ്റും. മാറ്റെന്ന് പറയുന്നത് mental ability test, SAT scholastic ability test. Mental ability ടെസ്റ്റിൽ റീസണിങ്, പ്രോബ്ലം സോൾവിങ് skill ഇതൊക്കെയാണ്. 100 മാർക്കിനുള്ള 100 questions, multiple choice type questions ആയിരിക്കും. 2 മണിക്കൂറായിരിക്കും അതിൻ്റെ ടൈം ഡ്യൂറേഷൻ. സാറ്റ് എന്ന് പറയുന്നത് സ്കൊളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അത് നമ്മുടെ 10th base ചെയ്തുള്ള മാത്സ്, സയൻസ്, സോഷ്യൽ സയൻസ്. ഇതും MCQ model തന്നെയാണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. 2 മണിക്കൂറാണ്, 100 മാർക്കിനുള്ള 100 ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റിന് ഒരു മാർക്ക് വീതം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് നെഗറ്റീവ് മാർക്കില്ല. ഇനി ഈ വീഡിയോയുടെ ആദ്യം ഞാൻ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഞാൻ പറയാൻ കാരണം early bird catches the worm എന്ന് കേട്ടില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ വെച്ച് തന്നെ ഇതുപോലുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. മാറ്റ് പോലുള്ളതൊക്കെ, അതായത് mental ability test, reasoning skill, reasoning and problem solving സ്കില്ലൊക്കെ നമുക്ക് ഒൻപതാം ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ 10th ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയും ഇതിന് അപ്ലൈ ചെയ്യുകയും ഒക്കെ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.